മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് NDA 12 സീറ്റിലേക്ക് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന ഘടകത്തിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് NDA നിർദ്ദേശിച്ചിരുന്നത്. അവരെല്ലാവരും തന്നെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ള സന്തോഷം ഞാൻ ആദ്യമേ പങ്കുവെക്കുകയാണ്. തിരുവനന്തപുരത്ത് പ്രഗത്ഭനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇടം പിടിച്ചിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ ശ്രീ വി മുരളീധരൻ, അദ്ദേഹവും കേന്ദ്രമന്ത്രിയാണ്. ജനങ്ങൾക്കിടയിൽ വളരെ സ്വീകാര്യതയുള്ള പേരുകളാണ്. തൃശ്ശൂരിൽ നേരത്തെ തന്നെ കഴിഞ്ഞ തവണ തന്നെ മത്സരിച്ചിരുന്ന പ്രമുഖനായിട്ടുള്ള ചലച്ചിത്ര താരം സുരേഷ് ഗോപിയെ തന്നെ വീണ്ടും പരിഗണിച്ചു എന്നുള്ളതും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാ മണ്ഡലങ്ങളിലും വലിയ തോതിൽ മുന്നേറ്റം നടത്താൻ സാധിക്കുന്ന ജനപ്രിയരായിട്ടുള്ള നേതാക്കളെയാണ്, ജനകീയരായിട്ടുള്ള നേതാക്കളെയാണ് ദേശീയ ജനാധിപത്യ സഖ്യം മുന്നോട്ട് വച്ചിരുന്നത്. പത്തനംതിട്ടയിൽ കോൺഗ്രസിൽ നിന്ന് പുതുതായി BJPയിൽ ചേർന്ന AK ആന്റണിയുടെ മകൻ കൂടിയായിട്ടുള്ള സി അനിൽ ആന്റണിക്കും സ്ഥാനാർത്ഥിത്വം ലഭിച്ചു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാതിനിധ്യം നൽകിയിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കും അതുപോലെ ദുർബല ജനവിഭാഗങ്ങൾക്കും വലിയ തോതിൽ പരിഗണന ലഭിച്ചിരിക്കുന്നു. മറ്റ് രണ്ട് മുന്നണികളും നൽകിയതിനേക്കാൾ കൂടുതൽ പരിഗണന സ്ത്രീകൾക്കും യുവാക്കൾക്കും ഞങ്ങൾ നൽകിയിരിക്കുന്നു. ചെറുപ്പക്കാരാണ് കൂടുതൽ സ്ഥാനാർത്ഥികൾ. കാസർഗോഡ് മത്സരിക്കുന്ന ML Ashwini ചെറുപ്പക്കാരിയാണ്. വടകരയിൽ പ്രഫുൽ കൃഷ്ണൻ യുവമോർച്ചയുടെ പ്രസിഡന്റാണ്. യുവാക്കൾക്കും സ്ത്രീകൾക്കും അതുപോലെ മതന്യൂനപക്ഷങ്ങൾക്കും വലിയ തോതിൽ മലപ്പുറത്ത് മുൻ VC ആയിട്ടുള്ള ഡോക്ടർ അബ്ദുൾ സലാമിനെ പരിഗണിച്ചിരിക്കുന്നു. അങ്ങനെ ആകെ കൂടെ നോക്കിയാൽ വളരെ സമീകൃതമായിട്ടുള്ള ഒരു പട്ടികയാണ് NDA BJP കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിരിക്കുന്നത്. വലിയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആത്മവിശ്വാസത്തോടെ ജനങ്ങളെ നേരിടാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ മത്സരിപ്പിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ദേശീയ ജനാധിപത്യ സഖ്യമായിരിക്കും. വലിയ തോതിൽ സീറ്റുകൾ നേടാൻ കഴിയുന്ന തരത്തിലുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മാറ്റത്തിന്റെ തുടക്കമായിരിക്കും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇത്തവണ NDAക്ക് നിരവധി സ്ഥാനാർത്ഥികൾ താമര വിരിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ബാക്കിയുള്ള 8 മണ്ഡലങ്ങളിലൂടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ യുദ്ധത്തിന് തയ്യാറായി വളരെ ശക്തമായിട്ടുള്ള പോർക്കളത്തിൽ വളരെ ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ്. പാർട്ടിയിൽ ചുമതലയുള്ള നിരവധി ആളുകളെ പരിഗണിച്ചിട്ടുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ MT രമേശിനെ കോഴിക്കോട് പരിഗണിച്ചിട്ടുണ്ട്. ഏറ്റവും ശക്തയായിട്ടുള്ള വനിതാ നേതാവ് ശ്രീമതി ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ മത്സരത്തിന് പരിഗണിച്ചിരിക്കുന്നു. ഇവിടെയെല്ലാം ഇത്തവണ BJPക്ക് വലിയ വിജയ സാധ്യതയാണ്, NDAക്ക് വലിയ വിജയ സാധ്യതകളാണ്. ആ സ്ഥലങ്ങളിലെല്ലാം അതിന് പറ്റിയ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞാൻ പാർലമെന്ററി ബോർഡിനോടും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തോടും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോടും അതുപോലെ അമിത്ഷാജിയോടും പാർട്ടി അധ്യക്ഷൻ ശ്രീ JP നഡ്ഡയോടുമെല്ലാം കേരളത്തിലെ പാർട്ടി പ്രവർത്തകരുടെ സന്തോഷം അറിയിക്കുകയാണ്. പ്രത്യേകമായി നന്ദി പറയുകയാണ്. വിജയസാധ്യതയുള്ള കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ ഞങ്ങൾക്ക് നൽകിയത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
ഈ പത്തനംതിട്ടയിലെ ശ്രീ PC ജോർജിന്റെ പേര് പരക്കെ പറഞ്ഞു കേട്ടതാണ്.
അല്ല, പേരുകൾ നിങ്ങൾ പല പേരുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടാണ് NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും സീറ്റുകൾ ബാക്കിയുണ്ട്. അവിടെ ആരൊക്കെ മത്സരിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് പ്രവചിക്കാൻ കഴിയില്ല. എന്തായാലും നിർത്തിയ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നല്ല മിടുക്കന്മാരായിട്ടുള്ള, മിടുക്കികളായിട്ടുള്ള, വിജയസാധ്യതയുള്ള, ജനങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് NDA നിർത്തിയിരിക്കുന്നത്. LDFനെ പോലെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതല്ല.